എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുന്നു. നമ്മൾ കഴിഞ്ഞ ദിവസം വീടുകളിൽ SIR-ഉമായി ബന്ധപ്പെട്ട് എത്തുന്ന എനുമറേഷൻഫോം പൂരിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട വിശദമായിട്ടുള്ള 2-3 വീഡിയോകൾ ചെയ്തിരുന്നു. എന്നാലും പല ആളുകൾക്കും സംശയമാണ്. കാരണം BLOമാർ വീടുകളിൽ എത്തുന്നില്ല, BLOമാർ ഈ ഫോം കൊടുത്തു വിടുകയാണ്, അതായത് അംഗനവാടി ജീവനക്കാരുടെ കയ്യിൽ കൊടുത്തു വിടുകയാണ് എന്നാണ് പറഞ്ഞത്. അവർക്ക് ഇതിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ കൃത്യമായിട്ടുള്ള മറുപടി ഇല്ല എന്നുള്ളതാണ്. അപ്പൊ അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് ഒന്നുകൂടി പറയുകയാണ്, എങ്ങനെയാണത് കറക്റ്റായിട്ട് പൂരിപ്പിക്കേണ്ടത് എന്നുള്ളതാണ് ഇതിൽ വ്യക്തമാക്കുന്നത്. അപ്പോൾ ഇത് മനസ്സിലാക്കുക, പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യുകയും ചെയ്യുക. അപ്പോൾ അതൊന്ന് നോക്കാം. അപ്പൊ നേരത്തെ പറഞ്ഞതാണ്, ഇതുപോലുള്ള 2 ഫോമുകളാണ് ഓരോ ആളുകൾക്കും ലഭിക്കുക. അത് ഈ 2025 വോട്ടർ പട്ടികയിൽ ഉള്ള ആളുകൾക്കെല്ലാം ഈ ഒരു ഫോം, അതായത് BLOമാർ എത്തിച്ച് നൽകുന്നതാണ്. ചില സ്ഥലങ്ങളിൽ ഇപ്പോൾ അംഗനവാടി ജീവനക്കാരൊക്കെ കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്. അവർക്ക് ഇതിനെക്കുറിച്ച് ഒന്നും അറിയില്ല എന്നൊക്കെ പരാതി കണ്ടു. എനിക്കിന്ന് 2 കോള് വന്നു. അവർ ഇതാണ് പറഞ്ഞത്, ഈ ഒരു ഫോം കൊണ്ടുവന്ന് കൊടുത്ത് പോയി, ഒന്നും അവർ പറഞ്ഞില്ല, എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയില്ല, അങ്ങനെയൊക്കെ പറഞ്ഞു. അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോയിൽ ഒന്നുകൂടി ഇത് വ്യക്തമാക്കുന്നത്. അപ്പൊ നമുക്ക് കിട്ടുന്ന 2 ഫോമിലും 3 ഭാഗങ്ങളാണ് പൂരിപ്പിക്കാനുള്ളത്. ഏറ്റവും ടോപ്പിൽ കോമൺ ആയിട്ട് പൂരിപ്പിക്കേണ്ടതും രണ്ടാമത്തേത് 2002 പട്ടികയിലെ വിവരങ്ങളാണ് പൂരിപ്പിക്കേണ്ടത്. അത് ഒന്നാമത്തെ ഭാഗവും രണ്ടാമത്തെ ഭാഗവും. ആദ്യം മുകളിലെ ഭാഗമാണ് പൂരിപ്പിക്കേണ്ടത്. അപ്പൊ ഏറ്റവും മുകളിൽ ജനന തീയതിയാണ്, ദിവസം, മാസം, വർഷം എന്ന കണക്കിലാണ് എഴുതേണ്ടത്. അതുപോലെ തന്നെ രണ്ടാമത് ആധാർ നമ്പറാണ്, അത് ഓപ്ഷനിലാണ്, വേണമെങ്കിൽ എഴുതിയാൽ മതി, ഉണ്ടെങ്കിൽ എഴുതിയാൽ മതി. അതുപോലെ തന്നെ മൊബൈൽ നമ്പറും എഴുതണം. പിന്നെ പിതാവിന്റെ പേരാണ് അടുത്ത കോളത്തിൽ എഴുതേണ്ടത്. അതിന് തൊട്ട് താഴെയായിട്ട് പിന്നെ പിതാവിന്റെ എപ്പിക് നമ്പർ എഴുതണം, അതായത് ഐഡന്റി കാർഡിൽ ഉള്ള നമ്പറാണ്. പിന്നെ അതിന് തൊട്ട് താഴെ മാതാവിന്റെ പേര്, മാതാവിന്റെ എപ്പിക് നമ്പർ, ഐഡന്റി കാർഡിൽ ഉള്ള നമ്പർ ലഭ്യമാണെങ്കിലാണ് അത് രണ്ടും എഴുതേണ്ടത്. ഇനി രണ്ടാമത്തെ കോളത്തിലേക്ക് വന്നാൽ, അതായത് 2002 വോട്ടുള്ള ആളുകളാണ് രണ്ടാമത്തെ കോളത്തിൽ, അതായത് താഴെയുള്ളതിൽ ആദ്യത്തെ ഭാഗത്ത് പൂരിപ്പിക്കേണ്ടത്. 2002 പട്ടികയിൽ പേരുണ്ട് എങ്കിൽ പേര്, അതുപോലെ തന്നെ അതായത് ആ പട്ടികയിൽ ഉള്ളതുപോലെയുള്ള പേര്, അതുപോലെ തന്നെ ക്രമ നമ്പർ, മണ്ഡലത്തിന്റെ പേര്, മണ്ഡലത്തിന്റെ സീരിയൽ നമ്പർ, പാർട്ട് നമ്പർ, ക്രമ നമ്പർ, ഇത് മൂന്നും എഴുതേണ്ടതുണ്ട്. അപ്പൊ അത് ഇപ്പോൾ നിങ്ങൾ ഉള്ള മണ്ഡലമായിരിക്കില്ല, അത് മാറി വ്യത്യാസം വന്നിട്ടുണ്ടാകും. ഇപ്പോ നിലവിലുള്ള മണ്ഡലമായിരിക്കില്ല, അന്ന് 2002 ഏത് മണ്ഡലമാണോ അതാണ് എഴുതേണ്ടത്. ഇനി 2002 വോട്ടില്ലാത്ത ആളുകളാണ് എങ്കിൽ നേരെ അപ്പുറത്തെ സൈഡിൽ, റൈറ്റ് സൈഡിലുള്ള ബന്ധുക്കളുടെ കോളം അതാണ് എഴുതേണ്ടത്. അതായത് അന്ന് വോട്ടുള്ള 2002 വോട്ടുള്ള രക്ഷിതാക്കളുടെ അല്ലെങ്കിൽ ബന്ധുക്കളുടെ, അച്ഛൻ്റെ അമ്മയുടെ അല്ലെങ്കിൽ മറ്റ് രക്തബന്ധത്തിലുള്ള ആളുകളുടെ വോട്ടിന്റെ വിവരങ്ങളാണ് എഴുതേണ്ടത്. അച്ഛൻ്റെ അമ്മയുടെ ഉണ്ട് എങ്കിൽ അവരുടേത് തന്നെ എഴുതാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതും ഇതുപോലെ തന്നെ ആ വോട്ടർ പട്ടികയിലുള്ള പേര്, അതുപോലെ തന്നെ ഇലക്ഷൻ ID card number ലഭ്യമാണ് എങ്കിൽ, അതുപോലെ മണ്ഡലം, അതുപോലെ മണ്ഡലത്തിന്റെ നമ്പർ, ബൂത്ത് നമ്പർ, ക്രമ നമ്പർ ഇവയൊക്കെ എഴുതണം. അപ്പൊ കാര്യങ്ങൾ വ്യക്തമായിട്ടുണ്ടാകും. അപ്പോൾ ഒന്നുകൂടി പറയാം, ഏറ്റവും മുകളിൽ എല്ലാവരും പൂരിപ്പിക്കണം. അത് പേര് ഈ ഫോമിൽ തന്നെ ഉണ്ടാകും. പിന്നെ നമ്മുടെ ജനന തീയതി, ആധാർ നമ്പർ ഉണ്ട് എങ്കിൽ മൊബൈൽ നമ്പർ, രക്ഷിതാക്കളുടെ അതായത് പിതാവിന്റെയും മാതാവിന്റെയും പേര്, അവരുടെ ഐഡന്റിറ്റി കാർഡ് നമ്പർ ലഭ്യമാണ് എങ്കിൽ അതാണ് മുകളിൽ പൂരിപ്പിക്കേണ്ടത്. തൊട്ട് താഴെയുള്ള ആദ്യത്തെ കോളത്തിൽ 2002 വോട്ടുള്ള ആളുകളാണ് എങ്കിൽ അവർ മാത്രം പൂരിപ്പിച്ചാൽ മതി. അപ്പോൾ അവരുടെ അന്നത്തെ വോട്ടർ ലിസ്റ്റിലുള്ള പേര്, അതുപോലെ തന്നെ ഐഡന്റിറ്റി കാർഡ് നമ്പർ, മണ്ഡലം, മണ്ഡലത്തിന്റെ നമ്പർ, പിന്നെ ബൂത്ത് നമ്പർ, ക്രമ നമ്പർ ഇവയാണ് എഴുതേണ്ടത്. ഇനി അന്ന് വോട്ടില്ലാത്ത ആളുകളാണ് എങ്കിൽ അന്ന് അവരുടെ അച്ഛനോ അമ്മയോ 2002 വോട്ടർ ലിസ്റ്റിൽ ഉണ്ടാകും. ആ വിവരമാണ് വലത് സൈഡിലുള്ള ഭാഗത്ത് എഴുതേണ്ടത്. അങ്ങനെയുള്ളവർ ഇടത് സൈഡിൽ എഴുതേണ്ടതില്ല. ആദ്യം എഴുതിയ ഇടത് സൈഡിൽ എഴുതുന്ന ആളുകൾ, അതായത് 2002 വോട്ടുള്ള ആളുകൾ വലത് സൈഡിലും എഴുതേണ്ടതില്ല. അങ്ങനെയാണ് എഴുതേണ്ടത്. അതിനുശേഷം താഴെ പൂരിപ്പിച്ച് ഒപ്പിട്ട്, ഇതെല്ലാം പൂരിപ്പിച്ചതിന് ശേഷം താഴെ ഒപ്പിട്ടിട്ട് BLOക്ക് നൽകേണ്ടതാണ്. BLO പരിശോധിക്കും. അങ്ങനെ 2 ഫോം നമ്മൾ എഴുതി BLO പരിശോധിച്ച് BLO കൂടി ഒപ്പിട്ടതിന് ശേഷം ഒരു ഫോം നമുക്ക് തരും, ഒരു ഫോം അവർ കൊണ്ടുപോകും. അങ്ങനെയാണ് ചെയ്യുന്നത്. 2 ദിവസത്തിന് ശേഷമാണ് അവർ കൊണ്ടുപോകുന്ന ഫോം തിരിച്ച് വാങ്ങിക്കുന്നത്. ഫോമിലൊരു സത്യപ്രസ്താവനയുണ്ട് അടിയിൽ. അതായത് ഇത് നമ്മൾ സത്യസന്ധമായിട്ടാണ് കൊടുക്കുന്നത്, ഇതിൽ യാതൊരുവിധ തിരിമറിയില്ല. അപ്പോൾ ഇതിലെന്തെങ്കിലും തെറ്റുകൾ നമ്മൾ സ്വമേധയാ വരുത്തുന്നുണ്ടെങ്കിൽ നമ്മൾ ശിക്ഷയ്ക്ക് അർഹനാണ് എന്നുള്ളതൊക്കെ പറഞ്ഞിട്ടാണ് താഴെയുള്ള ഒരു സത്യപ്രസ്താവന. അതിൽ എഴുതി കുടുംബാംഗം അല്ലെങ്കിൽ വോട്ടർ, ആരാണോ വോട്ടർ അവർ ഒപ്പിടുക, അല്ലെങ്കിൽ അവർ ഈ നാട്ടിലില്ല, സ്ഥലത്തില്ല എങ്കിൽ, ഗൾഫിലുള്ള ആളുകളൊക്കെ ആണെങ്കിൽ അവരുടെ കുടുംബാംഗങ്ങൾ ആ കാര്യം ഒപ്പിട്ട് നൽകിയാലും മതി. ഒപ്പിട്ട് പേരെഴുതി ഒപ്പിട്ട് നൽകണം. ഇല്ല എങ്കിൽ ഇനിയിപ്പോ പേരെഴുതി ഒപ്പിടാൻ കഴിയാത്ത ആളാണ് എങ്കിൽ ഇടത് കഴിഞ്ഞ് തള്ളവിരലിൽ മഷി പുരട്ടി ആ ഒരു വിരലടയാളം പതിച്ചാലും മതി. അപ്പൊ ആ ഒരു രീതിയിലാണ് ഇത് ചെയ്യേണ്ടത്. അപ്പൊ എല്ലാവർക്കും ഒന്നും കൂടി വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. പല ആളുകളും സംശയം കൊണ്ട് ചോദിക്കുന്നത് കൊണ്ടാണ് ഇത് വീണ്ടും വ്യക്തമാക്കിയിട്ടുള്ളത്. പല സ്ഥലങ്ങളിലും BLOമാർ നേരിട്ടെത്തിയിട്ടില്ല. അംഗനവാടി ജീവനക്കാരുടെയൊക്കെ കയ്യിൽ ഈ ഒരു ഫോം കൊടുത്തു വിടുകയാണ്. അവർക്ക് ഇതിനെക്കുറിച്ച് കൃത്യമായിട്ടൊന്നും അറിയില്ല എന്നാണ് പറയുന്നത്. ഇവർ ചോദിക്കുമ്പോൾ പറയുന്നത് അവർ കൃത്യമായിട്ട് ഒന്നും പറയാതെയാണ് പോകുന്നത്. അതുകൊണ്ടാണ് ഇത് ഒന്ന് കറക്റ്റായിട്ട് വ്യക്തമായിട്ട് പറയുന്നത്.
ഇപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ നമുക്ക് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ബൈ.